അപ്പൊ എല്ലാവരും നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. അപ്പൊ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാലേ നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്കൊരു ഇമെയിൽ I D create ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഇമെയിൽ I D create ചെയ്യുക എന്ന് പറയുന്നത്. ഇത് അറിയാത്തവരായിട്ട് ഒരുപാട് പേര് ഇനിയും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പം ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അതായത് ഏജ്ഡ് ആയിട്ടുള്ളവരും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവരിപ്പം കമ്പ്യൂട്ടർ പഠിക്കണമെന്നും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ പല ക്ലാസ്സുകളിലും പോയിട്ടും മനസ്സിലാകാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഇമെയിൽ I D create ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ നമ്മളുടെ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഒരുപാട് ക്ലാസ്സുകൾ, അതായത് ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ കുറേ കാര്യങ്ങൾ എല്ലാം നമ്മളുടെ ചാനലിലുണ്ട്. അപ്പൊ ക്ലാസ്സുകളൊക്കെ കാണാത്തവര് നേരിട്ട് നമ്മുടെ ചാനൽ കയറി കാണുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അതായത് ഒരുപാട് കമ്പ്യൂട്ടർ ക്ലാസ്സുകളിലൊക്കെ പോയിട്ടും പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയെന്ന് പറയുമ്പം, അതായത് ഒരുപാട് പേര് പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ സന്തോഷങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആകും, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. ഒരുപാട് ക്ലാസ്സുകൾ, എന്നാൽ അടിപൊളി ക്ലാസ്സുകളാണ് നമ്മളുടെ ചാനലിൽ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കമ്പ്യൂട്ടറിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആരെങ്കിലും കാണാൻ ഇനിയും ഉണ്ടെങ്കിൽ നേരെ നമ്മളുടെ പഴയ ക്ലാസ്സുകളൊക്കെ പോയി കണ്ടോളൂ. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. നമ്മൾ പറഞ്ഞു ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇമെയിൽ I D create ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഇമെയിൽ I D എന്തിനാണ് എന്ന് വെച്ചാൽ നമുക്ക് ഇമെയിൽ അയക്കണമെങ്കിൽ ഇമെയിൽ I D ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ന്യൂസ് പേപ്പറും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ കാണുന്നതാണ് ഓരോ ജോലിക്കും മറ്റും ഒക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ കാലത്ത് എന്താ പറയാ, ബയോഡേറ്റ അല്ലെങ്കിൽ സി വി ഒക്കെ നമ്മൾ മെയിൽ ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പം ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഫയൽസും കാര്യങ്ങളും ഒക്കെ മെയിൽ ചെയ്യേണ്ടതായിട്ടും ഒക്കെ വരും. അപ്പം അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഇമെയിൽ അയക്കണമെങ്കിൽ ഒരു ഇമെയിൽ I D ഉണ്ടായാൽ മാത്രമേ പറ്റത്തുള്ളൂ. എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവരൊക്കെ ആരുടെയിലൊക്കെ സഹായം തേടിയിട്ടാണ് ഇമെയിൽ I D create ചെയ്യുന്നത്. ഇനിയിപ്പോ ആരുടെ സഹായം ഒന്നും വേണ്ട, നമുക്ക് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്, ഒരു പ്രയാസവും ഇല്ല. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് എങ്ങനെയാണ് ഇമെയിൽ I D create ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ പറഞ്ഞത് ഇമെയിൽ അയക്കണമെങ്കിൽ നമുക്കൊരു ഇമെയിൽ I D അത്യാവശ്യമാണ്. അപ്പൊ ഇമെയിൽ അയക്കണമെങ്കിലും ഇമെയിൽ I D create ചെയ്യണമെങ്കിലും, അതായത് ഇമെയിൽ I D ഉണ്ടാക്കണമെങ്കിലും നമുക്ക് ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ സിസ്റ്റത്തില് ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കണം. നമുക്കൊരു ഇമെയിൽ I D create ചെയ്യണമെങ്കിലും അതിനുശേഷം നമുക്കൊരു ഇമെയിൽ അയക്കണമെങ്കിലും. അപ്പം ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. ഇനി നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് നമുക്ക് നെറ്റിനകത്തോട്ട്, ഇന്റർനെറ്റിനകത്തോട്ട് കയറി എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് വെബ് ബ്രൗസേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരുടെയും സിസ്റ്റത്തിലുണ്ട്, ലാപ്ടോപ്പിലും നമ്മളുടെ മൊബൈലിലും ഒക്കെയുള്ള ഒരു വെബ് ബ്രൗസറാണ് നമ്മൾ ഈ കാണുന്ന ഗൂഗിൾ ക്രോം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കാണിച്ചു തരാം ഗൂഗിൾ ക്രോം. അപ്പൊ ഇതാണ് നമ്മളിപ്പോ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വെബ് ബ്രൗസർ. നമ്മളുടെ എല്ലാം ഫോണിൽ നോക്കിയാലും അതുപോലെ ലാപ്ടോപ്പിൽ നോക്കിയാലും ഡെസ്ക്ടോപ്പിൽ നോക്കിയാലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം എന്ന് പറയുന്നത്. അല്ല എങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫയർഫോക്സ്, മോസില്ല ഫയർഫോക്സ് എന്ന് പറയുന്ന ഒരു വെബ് ബ്രൗസറും നമ്മുടെ സിസ്റ്റത്തിൽ കാണാൻ സാധിക്കും. അതായത് ഈ ഡെസ്ക്ടോപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരുടെയും സിസ്റ്റത്തിൽ, ഓൾമോസ്റ്റ് എല്ലാവരുടെയും സിസ്റ്റത്തിൽ നമുക്ക് ഈ ഡെസ്ക് ടോപ്പിൽ തന്നെ ഇത് കാണാൻ സാധിക്കും. ഇനിയിപ്പം ഡെസ്ക്ടോപ്പിൽ ഇല്ല എങ്കിലും വിഷമിക്കേണ്ട, നമുക്കതിനെ കണ്ടുപിടിക്കാനായിട്ട് ഇതാ നമ്മൾ പഴയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച പോലെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇതിന്റെ താഴെ ദാ ഇവിടെ സെർച്ച് ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ട്. ഒന്നുകിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ ക്രോം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഈ തൊട്ട് മുകളിൽ ഇത് വരും. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. ഡെസ്ക്ടോപ്പിൽ കാണും, ഡെസ്ക്ടോപ്പിൽ ഇല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇതിനെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മളുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ പറയുന്ന പോലെ ഇപ്പൊ ഏതൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫയൽ ആയിക്കോട്ടെ, നമുക്കതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ അതിലോട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു തവണ ഒന്ന് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല. മൗസ് ഇങ്ങനെ ഇതിന്റെ എവിടെങ്കിലും വെക്കുക. ഇപ്പൊ ഇന്ന പൊസിഷനിൽ നിന്നൊന്നും നിർബന്ധമില്ല. നമ്മളിങ്ങനെ മൗസ് കൊണ്ട് ചെല്ലുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഇതിന്റെ ചുറ്റിനൊരു ബോക്സ് പോലെ കാണാം. അപ്പം ഈ ബോക്സ് പോലെ കാണുന്ന ഇതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, ഏതെങ്കിലും ഒരു സ്പേസിൽ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പോ നിങ്ങളുടെ സിസ്റ്റത്തിൽ മൗസ് കണക്ട് ചെയ്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ലാപ്ടോപ്പിന്റെ ടച്ച് പാഡ്, മൗസിന് പകരം ഉപയോഗിക്കുന്ന ടച്ച് പാഡില് നമ്മുടെ ഫിംഗർ ഉപയോഗിച്ച് അടുപ്പിച്ച് രണ്ട് തവണ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഗൂഗിളിന്റെ പേജ് ഇങ്ങനെ വിസിബിൾ ആയി വരും. ഇവിടാണ് നമ്മൾ ഇനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ട കാര്യം ഇമെയിൽ I D ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇമെയിൽ I D create ചെയ്യുന്നത് നമ്മൾ ജിമെയിലാണ്. അപ്പൊ ഇമെയിൽ I D create ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എന്താണ് ഒരു ഒരു ഇമെയിൽ I D create ചെയ്യാൻ ഇമെയിൽ I D create ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സർവീസ് പ്രൊവൈഡർ ആണ് ഈ ജിമെയിൽ എന്ന് പറയുന്നത്. അപ്പം ജിമെയിലിനകത്തോട്ട് നമുക്കിനി കയറണം. അതെങ്ങനെയാണെന്ന് വെച്ചാല്, അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ഈ പേജിന്റെ മുകളില് ഈ ഒരു പോർഷനിൽ അഡ്രസ് ബാർ എന്ന് പറയുന്ന ഈ ഒരു പോർഷനിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി മൗസ് സെലക്ട് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി മൗസ് അവിടെ സെലക്ട് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്കിവിടെ കർസറിനെ ഇങ്ങനെ കാണാൻ പറ്റും. അതായത് ഒരു ബ്ലാങ്ക് ലൈൻ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് കർസർ. ഇനി അതല്ല എങ്കിൽ നമുക്ക് ഈ കാണുന്ന ഈ സെർച്ച് എന്ന് പറയുന്ന ഇവിടെയും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ നേരിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേ വരൂ, കാരണം അവിടാണ് മൗസ് സെലക്ട് ആയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇവിടാണ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതെങ്കിൽ ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ എവിടെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കർസർ ഇവിടെ വരും. അപ്പം ഒന്നുകിൽ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ കൊടുക്കാം, നമ്മുടെ ഇഷ്ടമാണ്. നമുക്കിതിൽ എവിടെ വേണേലും കൊടുക്കാം. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം, ക്ലിക്ക് ചെയ്തിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം Gmail, G M A I L, Gmail എന്ന് ടൈപ്പ് ചെയ്യുക. ജിമെയിൽ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന്റെ പ്രോസസ്സിംഗ് നടക്കാൻ വേണ്ടി കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്തത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ആയി വന്നു. ഒന്നുകിൽ നമുക്ക് ഇവിടെ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയി വരുന്നത്, അതുകൊണ്ട് അവിടോട്ട് ജി മെയിൽ എന്ന് G M A I L എന്ന് ടൈപ്പ് ചെയ്യുക. പ്രോസസ്സിംഗ് നടക്കാനായിട്ട് എന്റർ കീ പ്രസ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ജിമെയിലിന്റെ പേജ് ഇങ്ങനെ വന്നു. ഇനി ഇമെയിൽ I D create ചെയ്യാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ജിമെയിൽ കൊടുത്തപ്പോൾ ഓപ്പൺ ആയി വന്നതിൽ ഈ രണ്ടാമത്തെ, അതായത് ക്രിയേറ്റ് എ ജിമെയിൽ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പൊ ഈ ക്രിയേറ്റ് എ ജിമെയിൽ അക്കൗണ്ട് എന്നുള്ളതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഇനിയിപ്പോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന്. നമ്മൾ ഇതൊന്ന് വായിച്ചു നോക്കുക. നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇതാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലോട്ട് മൗസ് ഇങ്ങനെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്.
അപ്പൊ ഇവിടെ ഇമെയിൽ ഓർ ഫോൺ എന്ന് കൊടുത്തിരിക്കുന്നത് നമുക്ക് ഓൾറെഡി ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. നമുക്ക് പക്ഷേ ഇമെയിൽ I D ഇല്ല, നമ്മൾ ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാല് ഈ ക്രിയേറ്റ് ആൻ അക്കൗണ്ട്. അപ്പൊ ഈ പേജിന്റെ താഴോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ജസ്റ്റ് ഇന്ന് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. അതായത് അതിലോട്ട് വെക്കുക, എവിടെയെങ്കിലും വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ മൂന്ന് ഓപ്ഷൻസ് കാണാം. For my personal use, for my child, for work or my business എന്ന്. അപ്പം സാധാരണ നേരത്തെയൊക്കെ നമുക്ക് ഇങ്ങനെ ചോദിക്കത്തില്ലായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇപ്പൊ നമുക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം. ഇതിനകത്തെ നമ്മൾ ഈ ഫോർ my personal use എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, അതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് നെയിം അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം ചെയ്യാനുള്ള രണ്ട് ബോക്സ്. അപ്പൊ ഇവിടെ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയാണ് വരുന്നത്. നമുക്ക് എന്താണ് നമ്മുടെ പേര്, നമ്മുടെ ആദ്യത്തെ പേരെന്താണ് എന്ന് വെച്ചാൽ നമുക്ക് ആ പേര് കൊടുക്കാം. ചുമ്മാ ഞാനൊരു പേര് കൊടുക്കുവാണ്, രശ്മ എന്ന് ഒരു പേര് കൊടുത്തു. അതിനുശേഷം എന്താണ് നമ്മളുടെ ഇനിഷ്യൽ, അതെന്താന്ന് വെച്ചാല് നമുക്ക് എന്തെങ്കിലും ഒരു ഇനിഷ്യലൂടെ കൊടുക്കാം. ചുമ്മാ ഒരു പേര് കൊടുക്കുവാണ്. നമ്മൾ ഫസ്റ്റ് നെയിമും കൊടുത്തു, അതുപോലെ തന്നെ ലാസ്റ്റ് നെയിമും കൊടുത്തു. ഇനി ചെയ്യേണ്ട കാര്യം ഈ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതായത് നെക്സ്റ്റിലോട്ട് മൗസ് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പൊ നമുക്ക് അടുത്തൊരു പേജിലോട്ട് നമ്മളെ കൊണ്ടുപോയി. ഇവിടെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേ ക്ലിക്ക് ചെയ്തിട്ട് ഡേ കൊടുക്കുക. മന്ത് സെലക്ട് ചെയ്യുക. മന്ത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം, ഒരു ട്രയാങ്കിൾ കാണാം. ട്രയാങ്കിളിൽ ക്ലിക്ക് ചെയ്യണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മന്ത് താഴോട്ട് കാണാം. അതിൽ നമുക്ക് ആവശ്യമുള്ള മന്തിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്തത് അതുപോലെ തന്നെ ഇയർ, ഇയർ കൊടുക്കുക. ഇനി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ജെൻഡർ സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്ത പേജിലോട്ട് പോകാൻ നെക്സ്റ്റ്, നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അടുത്ത പേജിലോട്ട് പോയി. അപ്പൊ ഇവിടെ രണ്ട് ഇമെയിൽ I D automatically വന്നിട്ടുണ്ട്. Reshma T S one double five at Gmail dot com അല്ലെങ്കിൽ അടുത്തൊരു ഇമെയിൽ I D. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിൽ രണ്ടിൽ ഏതേലും ഒന്ന് ചൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. ഇത് വേണമെങ്കിൽ ഇതിലോട്ട് ക്ലിക്ക് ചെയ്യുക, താഴത്തെ വേണമെങ്കിൽ അതിലോട്ട് ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ create your own Gmail address. നമുക്ക് ഇത് വേണ്ട, നമ്മുടെ ഇഷ്ടത്തിന് നമുക്കൊരെണ്ണം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ മൂന്നാമത്തെ option create your own Gmail address എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ ജസ്റ്റ് ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതനുസരിച്ച് അത് സെലക്ട് ആയി വരും. അപ്പൊ ഈ create your own Gmail address എന്ന് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ താഴെ നമുക്ക് കൊടുക്കാനുള്ള പേര്, നമുക്ക് എന്താണ് യൂസർ നെയിമായിട്ട് കൊടുക്കേണ്ടത്, നമ്മുടെ ഇഷ്ടത്തിനൊരു പേര് കൊടുക്കുക. നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുന്ന കൊടുക്കണം. ഞാൻ just Reshma one two three എന്ന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടോട്ട് നോക്കുമ്പോൾ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് കാണാം. അതായത് യൂസർ നെയിം, അതുപോലെ തന്നെ സർവീസ് പ്രൊവൈഡറിന്റെ നെയിം, ഇവരെ രണ്ടുപേരെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടാണ് ഈ അറ്റ് the rate symbol എന്ന് പറയുന്നത്. അപ്പൊ യൂസർ നെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പേരാണ്. നമുക്ക് ഇഷ്ടമുള്ള പേര് നമുക്ക് കൊടുക്കാം. ഇപ്പൊ നമ്മൾ രേഷ്മ എന്ന് മാത്രം ഒരു പേര് കൊടുത്തു, അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നാണ്. അപ്പൊ ഇതിലെ യൂസർ നെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത പേര്, അതായത് രേഷ്മ എന്ന് പറയുന്നതാണ്. ഇനി ഇവിടുത്തെ സർവീസ് പ്രൊവൈഡറിന്റെ പേര്, നമ്മൾ അക്കൗണ്ട് എടുത്തിരിക്കുന്നത് ജിമെയിലാണ്. അപ്പൊ ഇവിടുത്തെ സർവീസ് പ്രൊവൈഡർ എന്ന് പറഞ്ഞാൽ ജിമെയിൽ ഡോട്ട് കോം എന്നാണ്. അപ്പൊ ഈ യൂസർ നെയിമിനെയും അതുപോലെ തന്നെ സർവീസ് പ്രൊവൈഡറിന്റെ പേരിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു at the rate symbol use ചെയ്യുന്നത്. അപ്പം അറ്റ് the റേറ്റിന് മുൻപേ നമ്മൾ കൊടുക്കുന്നതാണ് യൂസർ നെയിം. നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം ഞാൻ Reshma at Gmail dot com എന്ന് കൊടുത്തു. അതിനുശേഷം ഈ നെക്സ്റ്റ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മെസ്സേജ് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, the user name is taken. അപ്പൊ ആരോ ഈ പേരിൽ ഇമെയിൽ I D എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കത് തരാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഈ പേരിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തുക. ഞാൻ വൺ ടു ത്രീ എന്ന് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തപ്പം എഗെയിൻ ആ മെസ്സേജ് തന്നെയാണ്. കാരണം ആ പേരിലും ആരോ ഇമെയിൽ I D എടുത്തിട്ടുണ്ട്, അപ്പൊ നമുക്കത് തരാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പേര് ചേഞ്ചസ് കൊടുത്ത് എന്താണ് നമുക്കൊരു ഇമെയിൽ I D create ചെയ്യാം. ഇപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് പേര് കൊടുക്കുന്നതാണേ. അപ്പൊ ഒരു പേര് കൊടുത്തപ്പോ ആ പേരിലും ആരോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പേരൊന്ന് ചുമ്മാ ഒന്ന് കൊടുത്തു നോക്കട്ടെ. ഓക്കെ, അപ്പം ഞാനിപ്പോ ചുമ്മാ ഒരു നമ്പറും പേരും കൂടെ കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തപ്പം ആ പേരിൽ ആരും ഇമെയിൽ I D എടുത്തിട്ടില്ല, അതുകൊണ്ട് നമുക്കത് കിട്ടി. ഇനിയിപ്പോ പാസ്വേഡ്, പാസ്വേഡ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഡിജിറ്റ് അല്ലെങ്കിൽ എയ്റ്റ് ഡിജിറ്റോ അതുപോലെ തന്നെ ആൽഫബറ്റോ എന്ത് വേണേലും ഉൾപ്പെടുത്താം. നമ്മൾ ഓർത്തിരിക്കുന്നതായിരിക്കണം. കാരണം നമ്മുടെ ഇമെയിൽ I D എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പൊ അതിന്റെ യൂസർ നെയിമും പാസ്വേഡും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. അപ്പം നിങ്ങൾ വലിയ റിസ്ക് എടുക്കാതെ നിങ്ങളുടെ ഫോൺ നമ്പർ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അതത്ര സേഫ്റ്റി ഉള്ളതല്ല.
നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നമ്പരും അതുപോലെ തന്നെ ആൽഫബറ്റ്സും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു പാസ്വേഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാനൊരു പാസ്വേഡ് കൊടുത്തു എന്ന് പറയുന്നിടത്ത് വീണ്ടും നമ്മൾ ഈ ടൈപ്പ് ചെയ്ത പാസ്വേഡ് ഒന്നും കൂടെ ടൈപ്പ് ചെയ്യാനാണ്. ഇനി ഷോ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത പാസ്വേഡ് നമുക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പം പാസ്വേഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പം അവർ നമുക്കൊരു വാർണിംഗ് തന്നിട്ടുണ്ട്, try a mix of letters, numbers and symbols. അതായത് കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള പാസ്വേഡ് നമ്മൾ ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ നമ്പേഴ്സ് ഒക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതായോണ്ടാണ് അവർ നമ്മളോടൊരു സ്ട്രോങ്ങർ പാസ്വേഡ് ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പൊ മറ്റൊരു പാസ്വേഡ് കൊടുത്തു. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോ എല്ലാം ഓക്കെ ആയി. ഇനിയിപ്പോ ഇവിടെ നമ്മുടെ ഫോൺ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഫോൺ നമ്പർ ഇവിടോട്ട് നമുക്ക് കൊടുക്കാം. കാരണം നമ്മളുടെ ഇമെയിൽ I D നമുക്ക് മറന്നു പോയാലും നമ്മുടെ ഫോൺ നമ്പറിൽ ഒ ടി പി വന്ന് അതിനുശേഷം നമുക്കത് റിക്കവർ ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ നമ്മളുടെ ഫോൺ നമ്പർ കൊടുക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഫോൺ നമ്പർ ഒന്ന് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ ഫോൺ നമ്പർ കൊടുത്തു. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ആ ഒരു ഫോൺ നമ്പറിലോട്ട് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഒ ടി പി വന്നത് എൻ്റർ ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലോട്ടാണ് വരുന്നത്. ഇവിടെ പേജിലെ നമ്മുടെ പേരും അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത പേരും ഇമെയിൽ I ഡിയും നമ്മുടെ റിക്കവറി ചെയ്യേണ്ട ഫോൺ നമ്പറും കാണാൻ പറ്റും. അപ്പൊ അവിടെയും നമ്മൾ താഴെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഇത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുക. മൗസ് സ്ക്രോൾ ചെയ്യുമ്പോൾ ആ പേജിന്റെ അവസാനത്തോട്ട് പോകാൻ പറ്റും. അപ്പൊ അവിടെ I agree എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മളെല്ലാം എഗ്രി ചെയ്തു. നമുക്ക് ആ ഒരു ഇമെയിൽ I D അവർ തന്നു. നമ്മുടെ ഇമെയിൽ അക്കൗണ്ടിലോട്ട് നമ്മൾ കയറാൻ പോവാണ്. നമ്മളത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ പ്രോസസ്സിംഗ് നടന്ന് നമ്മളുടെ ജിമെയിലിന്റെ പേജിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇമെയിൽ അക്കൗണ്ട്. നമ്മൾ തുറന്നു കഴിയുമ്പോൾ നമ്മൾ ചെല്ലുന്ന പേജ്. ഇവിടാണ് നമ്മൾ ഇമെയിൽ അയക്കുന്നതും നമുക്ക് വരുന്ന ഇമെയിൽ കാണുന്നതും നമ്മൾ അയച്ച മെയിൽ കാണുന്നതും എല്ലാം ഈ ഒരു പേജിലാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇമെയിൽ I D create ചെയ്യുന്നത്. പ്രയാസമൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പൊ സിസ്റ്റം ഒക്കെ ഉള്ളവര് അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പൊ ഇതിന്റെ താഴെ നമ്മുടെ ചാനലിന്റെ പേര് കാണാം. അപ്പൊ അതേലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചാനലിന്റെ പേജിലോട്ട് പോകും. അവിടെ വീഡിയോസ് എന്ന് പറയുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ കാണാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കാണാം. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ ഇപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.